ഹായ്. അപ്പൊ കാലങ്ങൾക്ക് ശേഷം ദേണ്ടേ ചുരിദാറൊക്കെ ഇട്ടിട്ട് നമ്മൾ മലേഷ്യയിലേക്ക് ഓണം ആഘോഷിക്കാൻ പോവാണേ. ചെന്ന ഉടനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ സദ്യയിലേക്കാണ് കടന്നത്. ഞാൻ ചോദിച്ചപ്പോ എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാണ്ടാണ് സദ്യ കഴിക്കാൻ വന്നേക്കണേ. വയറും വാടകയ്ക്കെടുത്ത് വന്ന മാതിരി എല്ലാരും ഭയങ്കര വിശന്നാണ് ഇരിക്കുന്നത്. സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഞങ്ങളെ സ്റ്റേ ചെയ്യണ സ്ഥലത്തേക്കാണ്. ഇത്തവണത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ ബാച്ചിന്റെ 10th ഇയറും കൂടിയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ചാണ് ആഘോഷിച്ചത്. ഇത് മലേഷ്യയിലത്തെ 5 ബെഡ്റൂം ഒരു വില്ലയാണ്. ഞാൻ എന്നിട്ട് ഫുൾ അവിടെയൊക്കെ നടന്ന് പിന്നെ ഊഞ്ഞാലൊക്കെ ആടി, പിന്നെ കളിക്കാൻ അറിയില്ലേ പോലും ഞാൻ ആ പൂൾ ടേബിൾ ഗെയിമൊക്കെ കളിച്ചു അവരുടെ കൂടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പൂക്കള പരിപാടികളൊക്കെ ചെയ്ത്. പൂക്കളിടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനും അവരുടെ കൂടെ കൂടി. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ ഉള്ള പൂവൊക്കെ വെച്ച് ആകെ മൂന്നോ നാലോ കളറും അതൊക്കെ വെച്ച് ഒരു പൂക്കളം കൂടെ ഒപ്പിച്ചു. പുറത്തുനിന്നുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞ ഇതാട്ടാ ഞങ്ങളുടെ വില്ലയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്പേസ് ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ സമയം പോണതിന് മുന്നേ വേഗം ഗെയിംസ് ഒക്കെ തുടങ്ങി. നമുക്ക് മൊത്തം ഒരു 4 ഗെയിംസ് ഉണ്ടായിരുന്നു. അങ്ങനെ 4 ടീമൊക്കെ ആക്കി എല്ലാ കപ്പിൾസിനെയും സ്പ്ലിറ്റ് ഒക്കെ ചെയ്ത് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തത് വടംവലി മത്സരമാണ്. ഇത് കണ്ട എന്റെ ഗ്രൂപ്പിന്റെ സ്ട്രാറ്റജീസ് ഒക്കെയാണ്. പിന്നെ ചന്നം പിന്നം വടംവലി, വടംവലിയോട് വടംവലി. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള പരിപാടി തന്നെയാണ് എനിക്ക് ഈ വടംവലി. പിന്നെ ഞാൻ മാറിക്കണ്ടല്ലോ എന്നും പറഞ്ഞ് കയറി നിന്നതാ. പിന്നെ പറക്കലായിരുന്നു, നിലത്തൊന്നും ആയിരുന്നില്ല. അതിന്റെ ഇടയിൽ പിന്നെ എന്റെ കെട്ടിയന്റെ വക കുറച്ച് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഞാൻ പറയാണ്ടിരിക്കില്ല കേട്ടോ, തോറ്റ ടീമിന്റെ കൂടെ ഞങ്ങൾ ജയിച്ചായിരുന്നു. അതിന്റെ ആഹ്ലാദമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്പൂൺ റേസ് ആണ്. എനിക്കത് അങ്ങോട്ട് കടിച്ചു പിടിച്ചിട്ട് കളിക്കണ ഇഷ്ടമല്ല. പിന്നെ ബാക്കി എല്ലാവരും നന്നായിട്ട് കളിച്ചു. പിന്നെ അതാണ്ട് നമ്മുടെ മെയിൻ പരിപാടി ഡാൻസ് കോമ്പറ്റീഷൻ.
ഏത് മൂഡ് മുണ്ട് മൂഡ് ഏത് മൂഡ് സാരി മൂഡ് ഏത് മൂഡ് സദ്യ മൂഡ് ഏത് മൂഡ് പായസ മൂഡ് ഏത് മൂഡ് പപ്പട മൂഡ് ഏത് മൂഡ് ഓണ മൂഡ്.
അത് കഴിഞ്ഞിട്ട് ഈ ലാസ്റ്റ് ഗെയിം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം, അതായത് പൊടി ഗെയിം. മറ്റേ കോൺഫ്ലവർ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാർഡ്സിൽ പാസ് ചെയ്തിട്ട് ആരേറ്റവും കൂടുതൽ കപ്പിൽ നിറയ്ക്കുന്നുള്ളത്. കപ്പിൽ നിറയ്ക്കലൊന്നും നടന്നില്ല. പിന്നെ ഫുൾ പൊടി ബഹളായിരുന്നു എന്ന് മാത്രം. പൊടിമഴയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാരും പോയി ഒന്ന് കുളിച്ചെങ്കിലും അത് കഴിഞ്ഞ് നേരെ ഞങ്ങളെല്ലാരും കൂടെ പൂളിക്കാണ് ചാടിയത്. ചാടാത്തവരെ പിടിച്ചെറിയലും വെള്ളത്തിൽ മുക്കലും ബഹളമായിരുന്നു. അതിന്റെ ഇടയിൽ നോക്കിയപ്പോ ദേണ്ട ഒരുത്തൻ പുഷപ്പൊക്കെ എടുക്കണു. ആ ഹെൽത്ത് നോക്കണവരൊക്കെ അങ്ങനെയാ. പിന്നെ നമ്മള് ദേണ്ടേ വെറുതെ അവിടെ പൂളില് ബോളൊക്കെ വെച്ച് എറിഞ്ഞ് കളിക്കലും ചുമ്മാ അങ്ങ് കിടക്കലായിരുന്നു ഫുള്ള്. അത് കഴിഞ്ഞ് നോക്കിയപ്പോ ആ ഒറ്റ പുഷപ്പ് എന്നുള്ളത് പിന്നെ 4 പേരുടെ പുഷപ്പായി. പിന്നെ അവരുടെ വക പുഷപ്പാ എന്തൊക്കെയാ കാണിക്കണേന്ന് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ് ഭയങ്കര ടയേർഡായപ്പോ ഞാൻ മെല്ലെ കിടന്നുറങ്ങാൻ പോയി. പിന്നെ ബാക്കിയുള്ളവരവിടെ പൂളിന്റെ സൈഡിൽ കുറെ നേരം പുലർച്ചെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ ഞാൻ രാവിലെ ഒരു 9-10 എണീറ്റ് വന്നപ്പോ കാണുന്ന കാഴ്ച ഇതൊക്കെയാണ്. ഇവിടെ കുറച്ച് പേര് ഇതേ കാർഡ്സ് ഗെയിം കളിക്കണു, അവിടെ ഉറങ്ങണു, ഇവിടെ കുറച്ച് പേര് പൂൾ ടേബിൾ ഗെയിം കളിക്കണു. അങ്ങനെ പിന്നെ പുറത്ത് ചെന്ന് നോക്കിയപ്പോ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മഴ പെയ്യാൻ പോകുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ നമ്മളെല്ലാരും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. അതിന്റെ ഇടയില് ഞങ്ങളുടെ ബാച്ചിന്റെ ഫസ്റ്റ് ഇയർ മുതലുള്ള വീഡിയോസ് ഫോട്ടോസും കാട്ടിക്കൂട്ടലുകളൊക്കെ പ്രദർശിപ്പിക്കലായിരുന്നു. അങ്ങനെ അതിനെപ്പറ്റിയുള്ള സംസാരങ്ങളും കളിയാക്കലും ബഹളങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാരും മെല്ലെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി നോക്കി. അപ്പോഴാണ് ദേണ്ടേ പൊരിഞ്ഞ മഴ. അങ്ങനെ മഴ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാരും ടാറ്റ പറഞ്ഞിട്ട് സിംഗപ്പൂർക്ക് തിരിച്ചു പോകലായി.
Bye.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടപ്പോണ്ടല്ലോ, എൻ്റെ മൈൻഡിൽ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. Because next day ആഷിട്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കുട്ടി സർപ്രൈസ് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഒടുക്കത്തെ പിന്നെ എനിക്ക് തലവേദന എടുക്കണോ, എനിക്ക് കോഫി കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ കഫേ പോയിട്ട് ഞങ്ങൾ രണ്ട് ഡ്രിങ്ക്സ് ഒക്കെ ഓർഡർ ചെയ്ത്, പുള്ളി നോക്കിയപ്പോൾ എക്സ്ട്രാ എന്തോ ഒരു സാധനം ഓർഡർ ചെയ്തിരിക്കണം. അതെന്താന്ന് കണ്ടുപിടിക്കാൻ നോക്കുമ്പോഴേക്കും കണ്ടു പ്ലേറ്റിൽ എഴുതിയത്. യാ, അങ്ങനെ സർപ്രൈസ് ഒക്കെ ആയി. അതാണ് ആ നോട്ടം. അത് കഴിഞ്ഞ് അവരുടെ അടുത്ത് thank you ഒക്കെ പറഞ്ഞു. അവിടുത്തെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു. Because ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ടെക്സ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഹാപ്പിയായി ചിരിച്ച് welcome ഒക്കെ ചെയ്തിട്ടായിരുന്നു ഫുൾ സർവീസും. അങ്ങനെ ഞാൻ ബർത്ത്ഡേ പാട്ടൊക്കെ പാടി കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ രണ്ടുപേരും കഴിച്ച് ഫുഡ് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചിട്ടാണ് അവിടുന്ന് തിരിച്ച് സിംഗപ്പൂർ എത്തിയത്. സോ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.